അന്തരിച്ച മുൻ മുഖ്യമന്ത്രി J ജയലളിതയിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്തുക്കൾ ഔദ്യോഗികമായി തമിഴ്നാട് സർക്കാരിനു കർണാടക കൈമാറി. ബാംഗ്ലൂരിലെ CBI പ്രത്യേക കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് നടപടി. സ്വർണ്ണവാൾ, സ്വർണ്ണ കിരീടം, മയിലിന്റെ രൂപങ്ങൾ കൊത്തിയ സ്വർണ്ണ അരപ്പട്ട ഉൾപ്പെടെയുള്ള ആഡംബര വസ്തുക്കളും കൂട്ടത്തിലുണ്ട്. 27,558 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങൾ, 1116 കിലോഗ്രാം വെള്ളി, 1526 ഏക്കർ ഭൂമിയുടെ രേഖകൾ തുടങ്ങിയവയാണ് കർണാടക വിധാൻ സൗധ ട്രഷറിയിൽ സൂക്ഷിച്ചിരുന്നത്. കോടതിയുടെയും സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു കൈമാറ്റം. ചിത്രങ്ങൾ എടുത്ത ശേഷമാണ് നിധിശേഖരം നൽകിയത്. അലങ്കാര പണികളുള്ള സ്വർണ്ണ കിരീടം, കൊത്തുപണികളുള്ള വലിയ സ്വർണ്ണവാൾ, ചുവന്ന വെൽവെറ്റ് പെട്ടിയിൽ ഒട്ടിച്ചിട്ടുള്ള സ്വർണ്ണ ശില്പം തുടങ്ങിയവ ജയലളിതയുടെ നിധിശേഖരത്തിലെ അപൂർവ സ്വത്തുക്കളാണ്. ഇതുകൂടാതെ വജ്രങ്ങൾ, 11,344 സാരി, 250 ഷാൾ, 750 ജോഡി ചെരുപ്പ് എന്നിവയും കൈമാറി. 1996-ൽ ചെന്നൈ പോയ്സ് ഗാർഡനിലെ വസതി റെയ്ഡ് ചെയ്താണ് ഇവയെല്ലാം പിടിച്ചെടുത്തത്. സ്വത്തിൽ അവകാശമുണ്ടെന്ന ജയലളിതയുടെ സഹോദരന്റെ മക്കളായ ജെ ദീപ, ജെ ദീപക് എന്നിവരുടെ വാദം കോടതി തള്ളിയിരുന്നു. അനധികൃത സ്വത്ത് കേസിന്റെ വിചാരണ ബാംഗ്ലൂരുവിലെ പ്രത്യേക കോടതിയിലേക്ക് മാറ്റിയതിനെ തുടർന്നാണ് തമിഴ്നാട് പോലീസ് പിടിച്ചെടുത്ത സ്വത്ത് കർണാടക സർക്കാരിന്റെ കസ്റ്റഡിയിലായത്. ഇപ്പോഴത് തിരിച്ച് തമിഴ്നാട് ഗവൺമെന്റിന്റെ കൈവശം വന്നിരിക്കുകയാണ്.